ഒരു നാരങ്ങ ഏത് കാര്യത്തിലും തടസ്സം മാത്രം, ഇതേയുള്ളൂ പരിഹാരം. നാരങ്ങ ആരോഗ്യപരമായ ഗുണങ്ങളും സൗന്ദര്യ ഗുണങ്ങളും നിറഞ്ഞതാണ് നാരങ്ങ. ഇവയില്ലാത്ത അടുക്കളകൾ നമ്മുടെ നാട്ടിൽ കാണില്ല. എന്നാൽ ജ്യോതിഷപ്രകാരം പല കർമ്മങ്ങൾക്കും നാരങ്ങ ഉപയോഗിക്കാറുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ നാരങ്ങാമാലകളും ഉപയോഗിക്കുന്നു. ആഗ്രഹം പൂർത്തീകരണത്തിനും സർവ്വൈശ്വര്യത്തിനും നാരങ്ങ ഉപയോഗിച്ച് ചില കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. നാരങ്ങ വിളക്കും ചിലയിടങ്ങളിൽ കത്തിക്കുന്നു. ദേവീക്ഷേത്രങ്ങളിൽ നാരങ്ങ വിളക്ക് കത്തിച്ചാൽ ഐശ്വര്യം ലഭിക്കുമെന്നും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. നാരങ്ങ ഉണ്ടാക്കി മുറിച്ച് ഉൾഭാഗം പുറത്തേക്ക് തള്ളി വയ്ക്കുക. ഇതിൽ എള്ളെണ്ണയും തിരിയും ഇട്ട് കത്തിക്കണം. നെയ്യോ വിളക്കെണ്ണയോ ഉപയോഗിക്കാം. ഇത് ഒറ്റ നാളം വരുന്ന രീതിയിലോ മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെയോ കത്തിക്കാം. കടങ്ങൾ നീങ്ങാൻ, തൊഴിൽ തടസ്സം മാറാൻ എല്ലാം ഇത് നല്ലതാണ്. വിവാഹ തടസ്സം മാറാൻ ഇത് ദേവീക്ഷേത്രത്തിൽ കത്തിക്കാം. ഏഴാഴ്ചകൾ മുടങ്ങാതെ ചെയ്താൽ ഗുണം ലഭിക്കും. രാഹു കേതു ദോഷങ്ങൾ മാറ്റാൻ ഇത് നല്ലതാണ്. സാമ്പത്തിക ഉന്നമനവും ഉറപ്പാക്കാം. നാരങ്ങയെ ദേവകനിയെ എന്നാണ് വിളിക്കുന്നത്. നെഗറ്റീവ് ഊർജം പുറന്തള്ളുന്ന, പോസിറ്റീവ് ഊർജം നൽകുന്ന ഒന്നായി ഇതിനെ കണക്കാക്കുന്നു. ചില വീടുകളിലും മറ്റും മുൻവാതിലിൽ നാരങ്ങ തൂക്കാറുണ്ട്. നെഗറ്റീവ് എനർജി തടയാനാണിത്. പൂജകൾക്കും ഇത് ഉപയോഗിക്കുന്നു. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.